ഇപ്പോൾ ഈ പുതുവർഷം കഴിഞ്ഞതിന് ശേഷം പുതുവർഷത്തിന് നമ്മൾ ഒരു പുതിയ വസന്തത്തിൽ, പുതുയുഗത്തിൽ, പുതിയ ചിന്തയോടെ പുതുവർഷത്തിൽ പുസ്തകം ഇറക്കുകയുണ്ടായി. ആ പുസ്തകത്തിന് ശേഷം ഇറങ്ങുന്ന പുസ്തകമാണ് ഇപ്പോൾ ബലിപെരുന്നാൾ, ഓണം, സ്വാതന്ത്ര്യദിനം, അധ്യാപക ദിനം, നബിദിനത്തോടനുബന്ധിച്ച് ഇറങ്ങുന്ന 31-ാമത് പുസ്തകമാണ് എന്റേത്, വർണ്ണപ്രപഞ്ചം. ഈ വർണ്ണപ്രപഞ്ചം എന്ന പുസ്തകം പ്രകാശനം തിരൂർ പ്രസ് ക്ലബ്ബ് ഹാൾ എന്ന ഡോക്ടേഴ്സ് ക്ലബിൽ നടക്കുകയുണ്ടായി. അതിൽ ട്രൂലിംഗ് മാനേജിംഗ് ഡയറക്ടർ KP Abdul Wahid Sahib, നമ്മുടെ അയൽവാസിയും പൊതുപ്രവർത്തകനും മതരംഗത്തും ബൗദ്ധരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പ്രവർത്തിക്കുന്ന തർമൽ സിദ്ദീഖാജി, അതേപോലെ നമ്മുടെ ഒമാനിൽ 54 കിലോമീറ്റർ നടന്ന് ബ്ലോഗറായി അറിയപ്പെട്ട നൗഫൽ കുന്നത്ത് പറമ്പിൽ, അതേപോലെ മുജീബ് പൊന്നാനി, ഇവരൊക്കെ ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. ഏതായാലും ഈ സതുദ്യമത്തിൽ പ്രവർത്തിച്ച, അതേപോലെ സഹകരിച്ച എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹൃദയത്തെ ചേർത്ത് പിടിച്ച് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും സ്നേഹാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും ബലിപ്പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട്.
ഹലോ, നമസ്കാരം. പാറയിൽ ഫസലുഖാന്റെ 31-ാമത് പുസ്തകം വർണ്ണപ്രപഞ്ചം ഇവിടെ പ്രകാശിതമായി. തിരൂർ പ്രസ് ക്ലബ്ബിൽ നിറഞ്ഞ ജനസാന്നിധ്യത്തിൽ നല്ലൊരു അന്തരീക്ഷത്തിൽ അതിന്റെ പ്രകാശന കർമ്മം നടക്കുകയുണ്ടായി. ഒരുപാട് ആളുകൾ ആശംസകൾ അർപ്പിച്ചും ഒക്കെ സംസാരിച്ചു. ഫസലുഖാനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് കാലമായിട്ട് എന്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ് ഫസലുക്ക. ഒരുപാട് പുസ്തകങ്ങൾ എന്റെ സ്ഥാപനത്തിൽ അതിന്റെ എല്ലാ പണികളും ചെയ്ത് നല്ലൊരു പ്രസിദ്ധീകരണമാക്കി ഇറക്കി കൊടുക്കാൻ എന്റെ സ്ഥാപനത്തിനും കഴിഞ്ഞു. റൂലിംഗ് എന്ന സ്ഥാപനം എല്ലാ എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഞങ്ങളെ കൂടെ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഭാവിയിലും നല്ല നല്ല നിർദ്ദേശം, നല്ല നല്ല ആശയങ്ങളുമായിട്ട് ഫസലുഖാന്റെ പുസ്തകങ്ങൾ ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പുസ്തകത്തിനും ഫസലുക്കാക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. പാറയിൽ ഫസലു എന്ന കാർട്ടൂണിസ്റ്റും കലാകാരനുമായ വ്യക്തിത്വത്തെപ്പറ്റി കൂടുതൽ വർണ്ണിക്കേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ 31-ാമത് പുസ്തകമാണ് ഇപ്പോൾ പ്രകാശനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെപ്പറ്റി, അദ്ദേഹത്തിന്റെ കഴിവുകളെപ്പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഒരു പുസ്തകം അടിച്ചാൽ തന്നെ അതിൽ മതിയാവാത്ത രീതിയിലുള്ള കഴിവുകളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ കഴിവുകൾ പ്രകടിപ്പിക്കൽ മാത്രമല്ല, മറ്റുള്ള വളർന്നു വരുന്ന മറ്റുള്ള എല്ലാ കലാകാരന്മാർക്കും ഒരു അവസരം കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ പുസ്തകം. എല്ലാ വളർന്നു വരുന്ന കലാകാരന്മാർക്കും അദ്ദേഹം അവസരം കൊടുക്കാറുണ്ട്. ഇനിയും അദ്ദേഹത്തിന് അതിനുള്ള ശക്തി ദൈവം പകർന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാറയിൽ ഫസലുക്കാനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി കഴിവുള്ളൊരു വ്യക്തിയാണ് എല്ലാ നിലയിലും. അദ്ദേഹം ആർട്ടിസ്റ്റാണ്. അതുപോലെ പിന്നെ ചിത്രം വരക്കും. ആ പൊതുരംഗങ്ങളിൽ, കലാ സാംസ്കാരിക രംഗങ്ങളിൽ, അങ്ങനെ നിരവധി അദ്ദേഹം എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. എഴുത്തുകാരൻ മാത്രമല്ല, അദ്ദേഹം ഒരുപാട് നിരവധി ബുക്കുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെതായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് പാറയിൽ ഫസലു. പാറയിൽ ഫസലുവിനെ സംബന്ധിച്ചിടത്തോളം പാറയിൽ ഫസലു ഇന്നും ഇന്നലെയുള്ള ഒരു വ്യക്തിയല്ല. പൊതുരംഗങ്ങളിൽ എല്ലാ മേഖലയിലും അദ്ദേഹം വർഷങ്ങളായി ഈ പൊതുപ്രവർത്തനവും എല്ലാ എഴുത്തും വായനയും ലൈബ്രറിയും അങ്ങനെ എല്ലാ നിലയിലും പിന്നെ സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ് പാറയിൽ ഫസലു. എന്തായാലും അദ്ദേഹം അടുത്ത വർഷമെങ്കിലും ദൈവം നല്ലൊരു ബുക്കും അദ്ദേഹം എഴുതി അത് ഈ പ്രകാശനത്തിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ
ഒന്നാമത്തെ അല്ലേ ഇറങ്ങിയിട്ടുണ്ട്, വർണ്ണ പ്രവഞ്ചം എന്ന് പറഞ്ഞ ബുക്കിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫസൽക്ക എത്രാമത്തെ ബുക്കാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്?
31-ാമത്തെ പുസ്തകം.
31-ാമത്തെ. ഇത് 31-ാമത്തെ പുസ്തകമല്ലേ? 31.
ബലിപെരുന്നാൾ, ഓണം, സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് ഇറക്കിയ പുസ്തകമാണ്.
പുസ്തകമാണ്.